എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നമസ്കാരം. ഇടവം രാശി, കാരണം ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അത് Karthika യുടെ മുക്കാൽ ഭാഗം, Rohini, മകീരം പകുതി, അതായത് മകീരത്തിൻ്റെ പകുതി ഭാഗം ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അതിനകത്ത് ഈ വ്യാഴം എന്ന് പറയുന്നത് അത് ഈ വ്യാഴത്തിൻ്റെ രാശി, അതായത് മീനം ധനു എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രം എന്ന് പറയും. അവിടെയാണ് വ്യാഴത്തിന് നിൽക്കാനായിട്ട് സാധിക്കുന്നത്, അവിടെയാണ് വ്യാഴത്തിൻ്റെ ക്ഷേത്രം. അപ്പം പതിനൊന്നാം ഇടത്തിലാണ് ഈ Karthika മുക്കാല് Rohini മകീരം അരക്കാരുടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എട്ടാം ഭാവത്തിൽ, അതായത് ധനുരാശിയിലും ആണ്. അതായത് എട്ട് പതിനൊന്ന് ഭാവാധിപനായിട്ടുള്ള വ്യാഴം രണ്ടിൽ നിൽക്കുന്നു. അപ്പം ഈ എട്ടാം ഭാവാധിപം എന്ന് പറയുന്നത് അതത്ര നല്ല ഒരു ഭാവമല്ല. എട്ടാം ഭാവം അഷ്ടമഭാവം ചിലപ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ തടസ്സം ഉണ്ടാക്കുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ പതിനൊന്നെന്ന് പറയുന്നത് ഒരു ലാഭസ്ഥാനമാണ്. അപ്പോൾ പതിനൊന്നാം ഭാവാധിപൻ രണ്ടിൽ വരുന്നു എന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. രണ്ടാം സ്ഥാനം ധനസ്ഥാനമാണ്. പിന്നെ അതിന് ഒരു അധികാരസ്ഥാനം എന്നും പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ ശീലം, അതുപോലെ തന്നെ നമ്മുടെ കീർത്തി, അതെല്ലാം നമ്മൾ ഈ രണ്ടാം ഭാവം കൊണ്ടാണ് പറയുന്നത്. ഇപ്പം രണ്ടാം ഭാവത്തിൽ ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് ശനിമാറ്റത്തിൽ കൂടി അത് പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാം ഭാവത്തിന് കണ്ടകശനിയുണ്ട്. എങ്കിലും ഈ ഇടവം രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് പല ഇതുകൊണ്ടും കുറച്ച് വളരെ നന്മയാണെന്ന് പറയണം. കാരണം നമ്മുടെ ധനസ്ഥാനം, ധനമാണല്ലോ പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ ധനം, നമുക്ക് കിട്ടുന്ന ധനം പാഴ്ചെലവായിട്ട് പോകാതെ, അതായത് നമുക്ക് ആശുപത്രി വാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടോ ഇലക്ട്രോണിക് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടോ അല്ലെ വാഹനത്തിന് കേടുപാടുകൾ വന്നിട്ടോ ഒന്നും ധനം വെറുതെ നഷ്ടപ്പെടാതെ നമുക്ക് ആ ധനം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമായിട്ട് വെക്കുന്നതിന് നമുക്ക് സാധിക്കും. പിന്നീട് നമുക്ക് കിട്ടാനുള്ള നമുക്ക് കിട്ടാനുള്ള ധനം, അതായത് നമ്മൾ ദീർഘകാലമായിട്ട് ജോലി ചെയ്തു, നിങ്ങൾക്ക് കൊറോണ കാലത്തുമൊക്കെ ജോലി ചെയ്തു, നിങ്ങൾക്ക് പല ആൾക്കാർക്കും നിങ്ങൾക്ക് ശമ്പളമോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ലായിരിക്കും, നിങ്ങൾക്ക് അതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, ലോൺ അടയ്ക്കേണ്ടത് കാണും. അങ്ങനെയുള്ള സാമ്പത്തികങ്ങൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ലഭ്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് നമുക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ വീതം വെച്ചതിൻ്റെ പൈസയോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സഹായിച്ചതിൻ്റെ പൈസയോ ഒക്കെ തരാതെ, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത് പണയം വെച്ചതിൻ്റെ അതൊക്കെ കിട്ടാതെ നിങ്ങൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അത്തരക്കാർക്കും ഈ ഇടവം രാശിക്കാർക്ക് അതൊക്കെ കുറേ ഒരു പരിധിവരെയൊക്കെ അനുകൂലാവസ്ഥയിലായിട്ട് വരും.
പിന്നെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നിങ്ങൾ ഈ ബാങ്കിങ് മേഖല അല്ലെങ്കിൽ ചെറിയ ചെറിയ പണം ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റായിട്ടൊക്കെ കൊടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ പണം നിങ്ങൾക്ക് ദീർഘകാലമായിട്ട് അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടാതിരിക്കുന്നതും, അല്ലെ നിങ്ങളൊരു കമ്പനി നടത്തുന്നയാളായിരിക്കും, നിങ്ങൾ അവിടുന്ന് കൊടുത്ത ഉൽപ്പന്നത്തിൻ്റെ ധനമായിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള പണമൊക്കെ കുറേയൊക്കെ നമുക്കത് കിട്ടി നമ്മളുടെ ജീവിതം നല്ല നിലയിൽ തൃപ്തിപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് ഈ രാശിക്കാർക്ക് നിങ്ങൾക്ക് വളരെ സഹായകമാകും. പിന്നെ നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തികൾ, അതായത് നിങ്ങളൊരു പൊതുപ്രവർത്തനം ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ പൊതുപ്രവർത്തനം ചെയ്യുന്നയാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ആ രാഷ്ട്രീയത്തിൽ അംഗീകാരങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അതായത് നിങ്ങൾക്ക് ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഈ ബോർഡിൻ്റെ ചെയർമാൻമാരോ അല്ലെ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു അധികാര സ്ഥാനം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന സൽപ്രവർത്തികൾ, ഇപ്പം നമ്മളെ ഒരു പൊതുമധ്യത്തിൽ വെച്ചിട്ട് നമ്മളെ അഭിനന്ദിക്കാനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ മക്കളെ കൊണ്ട്, നിങ്ങളുടെ മക്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സൽപ്രവർത്തനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു എക്സ്ട്രാ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് അതല്ലാതെ നിങ്ങൾക്ക് വിലപിടിപ്പുള്ള വസ്തുവകകൾ നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലുണ്ട്. അപ്പോൾ ധനാഗമ മാർഗങ്ങൾ പലതും നമുക്ക് കൈവരുന്ന ഒരു കാലമാണ് ഇടവം രാശിക്കാർക്ക്. അതുപോലെ തന്നെ അവർക്ക് ഈ ശീലങ്ങൾ എന്തെങ്കിലും നമുക്കിപ്പോൾ പുതിയതായിട്ട് നമുക്ക് നല്ല, ഇപ്പം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകാത്ത ആൾക്കാരാണ്, ഗുരുവായൂരപ്പനെ കാണാത്ത ആൾക്കാരാണ്, അമ്പലത്തിൽ പോകാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ നമുക്ക് ആധ്യാത്മികമായിട്ട് കുറച്ച് അറിവുണ്ടാവണം, നമുക്ക് നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങൾ ധനത്തെക്കാളൊക്കെ വലുതാണ് മനസമാധാനം എന്ന് പറയുന്നത്, അതുണ്ടാക്കിയെടുക്കുന്നതിന് ഈ ഇടവം രാശിക്കാർക്ക് അത് സാധ്യമാകും. പിന്നീട് നിങ്ങൾക്കിതിൻ്റെ പരിഹാരങ്ങൾ, അതായത് നമുക്ക് ഭാഗ്യസൂക്തം ജപിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഭാഗ്യസൂക്തം ദിവസവും യൂട്യൂബിൽ കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് കുറച്ച് ക്ലേശങ്ങളുണ്ടെന്ന് പറഞ്ഞവർക്കെല്ലാം അതിനെ ബുദ്ധിപരമായിട്ട്, വ്യാഴം എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്, നമ്മുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് അല്ലെ വേണ്ട സമയത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്, നമ്മുടെ ഭാഗ്യം അനുകൂലിക്കാത്തത് കൊണ്ടാണ് നമുക്ക് വേണ്ട വിധത്തിൽ നമുക്ക് ഓരോ ഉയർച്ചകളുണ്ടാവാത്ത അല്ലെങ്കിൽ നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നത്. നിങ്ങൾ ദിവസവും ഭാഗ്യസൂക്തം കേൾക്കുകയാണെങ്കിൽ, സൂര്യനെക്കുറിച്ചുള്ള ഒരു മന്ത്രമാണ്, അത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിവൃദ്ധി ഉണ്ടാവും, നിങ്ങളുടെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാവും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. പിന്നെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കൃഷ്ണൻ്റെ ഒരു മന്ത്രമാണ് വിദ്യാഗോപാല മന്ത്രം. അപ്പോൾ ആ വിദ്യാഗോപാല മന്ത്രം നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളുടെ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ നമ്മൾ ഉപരിപഠനം ഇപ്പം എം ബി ബി എസ് കഴിഞ്ഞ് എം ഡിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ മത്സ ഒ ഇ ടി പോലെയുള്ള നമുക്ക് വിദേശത്ത് പോകാനുള്ള പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പഠിത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ വിദ്യാഗോപാല മന്ത്രം നിങ്ങൾ ജപിക്കുകയോ അത് കേൾക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ആരാധനാ സമ്പ്രദായം അനുസരിച്ചിട്ടുള്ള അവരുടേതായിട്ടുള്ള മെഡിറ്റേഷനുകളോ അങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് നമ്മുടെ ആത്മബലം വർദ്ധിപ്പിക്കുന്നവരുണ്ടാവും. അതുപോലെയുള്ള കാര്യങ്ങളെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു വീടുണ്ടെങ്കിൽ നന്നായിട്ടൊരു തുളസിച്ചെടി നട്ട് വളർത്തി അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ആ ദിവസവും ആ തുളസിച്ചെടി നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെ എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ആ തുളസിച്ചെടി കണ്ടിട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഈ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ആ തുളസി ദളം കുറച്ച് ഒരു ഇലയ്ക്കകത്ത് പറിച്ച് വെള്ളമൊക്കെ തളിച്ച് വളരെ ശുദ്ധമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ അടുത്തുള്ള നരസിംഹമൂർത്തിയുടെ ക്ഷേത്രത്തിലോ കൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമൻ്റെ ക്ഷേത്രത്തിലോ കൃഷ്ണാവതാരമുള്ള എവിടെയാണേലും കൊണ്ട് സമർപ്പിക്കുന്നത് നല്ലതാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ദാനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ മതത്തിലും പറഞ്ഞിട്ടുണ്ട് ദാനധർമ്മങ്ങളുടെ പുണ്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് എപ്പോഴും ഭക്ഷണമായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എല്ലാ പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്നത് ഭക്ഷണം കൊടുത്താലാണ് ഒരാൾക്ക് സമാധാനം ഉണ്ടാകുന്നതാണ്. നമ്മൾ വസ്ത്രം കൊടുത്താൽ അതിനകത്ത് അവർക്കൊരു അതൃപ്തി ഉണ്ടാവാം, ധനം കൊടുത്താൽ അതൃപ്തി ഉണ്ടാവാം. പക്ഷേ നമ്മൾ ഭക്ഷണം കൊടുത്താൽ എല്ലാ ആൾക്കാർക്കും ആ അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നവർക്ക് കേട്ടോ, അതാണ് പൂർണ്ണമായിട്ട് മതി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പം നിങ്ങൾ ഭക്ഷണം, നല്ല രീതിയിലുള്ള ഭക്ഷണം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ വ്യാഴം അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവരും അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുള്ള നിങ്ങളുടെ ക്ലേശങ്ങൾ ഒഴിവാക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ഭർത്താവാണേലും ഭാര്യയെ കൊണ്ടുള്ളതാണെങ്കിലും നമുക്ക് കുറേയൊക്കെ ഒരു മാനേജ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ അമ്മായിയമ്മ, അമ്മ, അച്ഛൻ ഇവരെ കൊണ്ടുള്ള ക്ലേശങ്ങളാണേലും നമുക്ക് സഹോദരി അങ്ങനെയുള്ളവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന സഹോദരി സഹോദരൻ അങ്ങനെയുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നമ്മുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന പ്രക്രിയകളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അടുത്ത്, നരസിംഹമൂർത്തിയുടെ അടുത്ത്, തിരുപ്പതി ഭഗവാന്റെ അടുത്തൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ക്ലേശങ്ങളുണ്ടെങ്കിലും നമ്മൾ നല്ല ഭക്തിയോടുകൂടി നല്ല നിഷ്ഠയോടുകൂടി അവിടെ വഴിപാടുകൾ വലിയ ധാരാളം പണം സമർപ്പിക്കുന്നതിലൊന്നുമല്ല, നമ്മുടെ മനസ്സ് മനസ്സിൻ്റെ ശുദ്ധിയോടുകൂടി നമ്മളൊരു തുളസീദളമാണെങ്കിൽ സമർപ്പിച്ചാൽ മതിയെന്നാണ് പുരാണത്തിൽ നിന്നൊക്കെ പലർക്കും അനുഗ്രഹങ്ങൾ കിട്ടിയ കഥകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ കൊണ്ടുള്ള നിങ്ങളുടെ ഏറ്റവും എളിയ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിക്കുകയും ആ ക്ഷേത്രത്തിലൊരു ശകലം സമയം ചെലവഴിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മറ്റുള്ള സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അവനവൻ്റെ ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഇതുപോലെ ദാനധർമാദികൾ ചെയ്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വ്യാഴമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പം അടുത്ത രാഹു കേതുക്കളുടെ മാറ്റമുണ്ട്, കഴിഞ്ഞ മാസം ശനിയുടെ മാറ്റം ഉണ്ടായി. ഇതുകൊണ്ടൊക്കെ എല്ലാ ആൾക്കാർക്കും ജീവിതങ്ങൾ മാറ്റിമറിക്കാൻ പറ്റും. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ദോഷങ്ങൾ വരുമെന്നല്ല, നമ്മളുടെ ഈ രാശികൾ മാറുന്നത് കൊണ്ടും നക്ഷത്രങ്ങൾ മാറുന്നത് കൊണ്ടും ഇത് വിശ്വാസിക്കു ഇത് വിശ്വസിക്കുന്നവരോട് മാത്രമാണ് പറയുന്നത്, അല്ലാത്തവർ മോശം കമൻ്റ് ഇടാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇത് വിശ്വസിക്കുന്നവർ മാത്രം ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ വിശ്വസിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നമുക്കൊരൊറ്റ ജീവിതമേ ഉള്ളൂ. ആ ജീവിതം സന്തോഷകരമായിട്ട് ധനധാന്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.